നമസ്കാരം ഒരു വീട്ടിലെ ചെലവ് നിയന്ത്രിക്കാൻ ഏറ്റവും കൂടുതൽ മുൻകൈ എടുക്കേണ്ട ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ആ വീട്ടിലെ സ്ത്രീയാണ് കാരണം സ്ത്രീകൾ ആണ് പൊതുവെ പണം സൂക്ഷിക്കാൻ മെടുക്കൽ അവർ സംരക്ഷിക്കാൻ അവർ അവർ അവരാൾ കഴിഞ്ഞൊരു ഒരു അവർക്ക് ഭയങ്കര കഴിവാണ് കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി വിളിച്ചിട്ട് അയാൾ എന്താ പറയുക ഹൈദരാബാദോ ആന്ധ്രയിലോ എവിടെയാണ് ജനിച്ചു വളർന്നത് മലയാളിയാണ് അയാൾ നാട്ടിലേക്ക് തിരിച്ചു വരികയും അയാൾ ശരിക്കും മലയാളം ഒന്നും സംസാരിക്കാൻ അറിയത്തില്ല വളരെ ഇങ്ങനെ പറക്കി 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 പറയുന്ന മലയാളമാണ് അയാൾ നാട്ടിൽ തന്നെ ഒരു പെൺകുട്ടി പോകാൻ കഴിച്ചു എന്നോട് പറഞ്ഞു പാസ്പോർട്ടിനകത്ത് ഈ നമ്മുടെ ഏജ് ചേഞ്ച് ചെയ്തിട്ട് പതിനെട്ടാമത്തെ വയസ്സ് ഗൾഫിൽ പോയ മനുഷ്യനാണ് കറക്റ്റ് പതിനെട്ടായപ്പോൾ അയാൾ ഗൾഫിൽ പോയി അന്നിട്ട് ഗൾഫിൽ പോയി ജോലി ചെയ്യാണ് അപ്പോൾ ചെറിയ ജോലിയാണ് എന്തോ വെൽഡിംഗ് കമ്പനിയിൽ എന്തോ ചെറിയ ജോലിയാണ് അതിനിടയ്ക്ക് ശേഷം തിരിച്ച് വന്നപ്പോഴാണ് കല്യാണം കഴിക്കുന്നത് അങ്ങനെ കല്യാണം കഴിച്ച് ഭാര്യയുടെ ഈ കാശൊക്കെ ഇങ്ങനെ നാട്ടിൽ നിന്ന് അയച്ചു കൊടുക്കുന്നുണ്ട് ഇവർക്ക് നാട്ടിൽ വന്ന് ഒന്ന് രണ്ട് രണ്ട് കുട്ടികളായി പക്ഷേ ഭാര്യ ഭയങ്കര ചിലവാണ് അപ്പോൾ ഇയാൾ പറയുന്നത് ഇവർ വന്ന സമയത്ത് ഏതോ ഒരു ആളുടെ വന്നിട്ട് അവരുടെ സ്വർണ്ണം എടുത്ത് പണയം വെച്ചെന്നോ ഈ സ്ത്രീ പണയം വെച്ചെന്നോ പണയം വെച്ച് ചിലവ് നടത്തിയെന്നു ചോദിച്ചപ്പോൾ ഞാൻ വെച്ചിട്ടില്ലെന്ന് പറഞ്ഞ് വഴക്കൊക്കെ ഉണ്ടായിരുന്നു അയാൾ വലിയ കാര്യം ആക്കാതെ ആ പൈസ എടുത്തു ആ സ്വർണം അവരുടെ ആ സ്ത്രീയുടെ സ്വർണ്ണമൊക്കെ എടുത്ത് കൊടുത്തുവൊക്കെ ചെയ്തു അപ്പോൾ ഈ സ്ത്രീയുടെ വിഷ്വസിച്ചാൽ ഇയാൾ അയച്ചു കൊടുക്കുന്ന കാശൊന്നും ഇവർ സൂക്ഷിക്കത്തില്ല മുഴുവനും ചിലവാക്കും ഒപ്പം ഇവരുടെ കയ്യിലുള്ള സ്വർണം പലരുടെയും പൈസ കടം മേടിച്ചെടുക്കുകയൊക്കെ ചെയ്യും എന്നാൽ ഈ മനുഷ്യൻ ഇതൊന്നും അറിയുന്നില്ലായിരുന്നു പലരും ഈ സ്ത്രീയെപ്പറ്റി പല മോശമായ അഭിപ്രായം പറയുന്നുണ്ടെങ്കിലും ഇയാൾ ഇതൊന്നും വിശ്വസിച്ചില്ല ഒരു പ്രാവശ്യം ഇവരുടെ മൊബൈൽ കേടായി അപ്പോൾ അയാൾ ഗൾഫിൽ നിന്ന് മേടിച്ച് കൊടുത്ത മൊബൈലാണ് അപ്പോൾ അയാൾ പറഞ്ഞതിന് ഉണ്ട് ഈ മൊബൈൽ കൊടുത്തുവിടും ഞാൻ ഇവിടെ റിപ്പയർ ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ ആ മൊബൈൽ കൊടുത്തുവിട്ടു അയാൾ റിപ്പയർ ചെയ്തതിന് മുമ്പായിട്ട് മൊബൈൽ ഫുൾ ഫോർമാറ്റ് ചെയ്യണമല്ലോ അങ്ങനെ കരുതി സ്വന്തം ഭാര്യയുടെ ഫോണല്ലേ അപ്പോൾ അയാൾ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴും വാട്സപ്പ് ചാറ്റിനകത്തൊക്കെ വളരെ മോശമായ ചാറ്റിങ്ങ് പലരുമായിട്ടും ഒരാളുമായിട്ടല്ല പലരുമായിട്ടും പലരുമായിട്ടും ഈ ആണുങ്ങൾ ഇമ്മ ഒലിപ്പിച്ചെല്ലുന്നു ഇവളുടെ പ്രസ് പ്രധാന ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ആൾക്കാരിൽ നിന്ന് കുറച്ച് കുറച്ച് പൈസ കടം മേടിക്കുക ഈ കടം മേടിച്ച പൈസ തിരിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മധുരവാക്കുകൾ പറഞ്ഞ് അവരെ ഇങ്ങനെ സൂചിപ്പിച്ച് നിർത്തിയേക്കുകയാണ് അപ്പോൾ ഇയാൾ ഇയാളിതിൻ്റെ പേര് ഭയങ്കര വഴക്കായി വഴക്കായി ബഹളമായി വീട്ടിൽ ഇയാൾ പെട്ടെന്ന് ജനസൈഡ് നാട്ടിൽ പോവുകയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര വഴക്കാവുകയൊക്കെ ചെയ്തു അങ്ങനെ ഇയാൾ മനസ്സിലാക്കുന്നു ഒരു സുപ്രഭാതത്തിൽ ഇയാളുടെ വീട്ടിൽ ഇയാളുടെ അമ്മയുണ്ട് ഇവരുമുണ്ട് ഒരു സുപ്രഭാതത്തുണ്ട് ആ നാട്ടിലുള്ള ഒരു ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരനെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നാട്ടിൽ പെയ്യൻ്റെ ഒക്കെ അടിച്ചു കിടക്കുന്നൊരു പയ്യനെ ആ പയ്യനുണ്ട് ഇവിടെ വന്നിട്ട് ഭയങ്കര ബഹളം ഈ അമ്മായിമ്മയോട് അതായത് ഈ സ്ത്രീ അതായത് അയാൾ ഈ അമ്മായിമ്മയോട് പറയുന്നത് അയാളുടെ അവളുടെ മകൻ കല്യാണം കഴിച്ച് നിർത്തിയിരിക്കുന്ന സ്ത്രീ ഇയാളുടെ ഭർത്ത ഭാര്യ എന്ന് പറഞ്ഞു അമ്മ നീ എന്ത് ഈ പറയുന്നത് ഇവിടുത്തെ മകൻ്റെ ഭാര്യ അല്ല അല്ല അമ്മേ ഇവൾ പിന്നെ എന്നെ കല്യാണം കഴിച്ചു ഞങ്ങൾ ഇന്നടുത്ത് പോയി കല്യാണം കഴിച്ചു അതിന് തെളിവ് പറഞ്ഞ ഫോട്ടോയും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തു അപ്പോൾ ഈ പയ്യനോടുള്ള പരിചയം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീയെ ഇതേപോലെ തന്നെ എന്തോ ഒരു ആവശ്യത്തിന് ഇവരുടെ വീട്ടിൽ പെയിൻ്റ് അടിക്കാൻ പെയിൻ്റ് അടി പണിക്കും വന്നപ്പം പരിചയപ്പെട്ടതാണ് ഈ പയ്യനുമായിട്ട് ഇവളങ്ങ് ചാറ്റിങ് തുടങ്ങി ബന്ധം തുടങ്ങി ഇവനുമായിട്ട് ഭയങ്കര ബന്ധമായി നിന്ന് പൈസ കടം പിടിക്കാൻ തുടങ്ങി ഇവനെ കല്യാണം കഴിക്കാൻ വന്നിട്ട് ഇവർ കല്യാണം കഴിക്കാൻ പോയി അപ്പോൾ ഈ സ്ത്രീ നാട്ടിൽ എന്തോ ചെറിയ എൽ ഐ സി പോകാത്ത അതിൻ്റെ പരിപാടിയുണ്ട് അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവരിങ്ങനെ എന്താ പറയുക ചില ട്രെയിനിങ്ങിനൊക്കെ പോവും ഈ ട്രെയിനിങ്ങിന് പോകുന്നെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ പലപ്പോഴും ഈ പയ്യൻ്റെ കൂടെയും അല്ലേ മറ്റു ആൾക്കാരുടെയും കൂടെയാണ് ഏറ്റവും വലിയ വിറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് മനുഷ്യൻ പറഞ്ഞു ഇവർക്ക് പെട്ടെന്ന് പ്രാവശ്യം ഒരു ട്രെയിനിങ്ങിന് പോകണമെങ്കിൽ ഭയങ്കര ബഹളം അപ്പോൾ ട്രെയിനിങ് പോകാൻ പൈസ ഇല്ല ഇയാൾ പറഞ്ഞ് എനിക്ക് മാസാവസാനം വേണ്ട പൈസ അയക്കാൻ പറ്റത്തില്ല ശമ്പളം വരാം ഇനി രണ്ടു ദിവസം എടുക്കും അവർക്കില്ല പെട്ടെന്ന് പൈസ കിട്ടിയേ പറ്റത്തുള്ളൂ അങ്ങനെ ബഹളം ഉണ്ടാക്കി ഇയാളുടെ സ്വന്തം അമ്മയുടെ കയ്യിൽ വളം എടുത്ത് ഇവർ കൊണ്ട് പണയം വെച്ചിട്ട് ആ പണയം വെച്ച കാശും കൊണ്ടാണ് ഈ കഹമുഖിനോട് പോയി ഇവർ കല്യാണം കഴിക്കുന്നത് എന്നോട് പറയുക എൻ്റെ അമ്മയുടെ വള എടുത്ത് പണയം വെച്ചിട്ട് ആ പൈസ കൊണ്ടാണ് അവളെ പോയി രണ്ടാമത് കല്യാണം കഴിക്കാൻ പോയത് അത് നിയമപരമായിട്ട് കല്യാണം ഒന്നുമില്ല നിലനിൽക്കുന്നു ആദ്യത്തെ പത്താപായിട്ടുള്ള ബന്ധം അപ്പം ഈ രണ്ടാമത് കേരളം കഴിച്ച വ്യക്തി പിന്നീട് കുറച്ചേം പറയുന്നു ഇവിടെ പല പുരുഷന്മാരുടെ ബന്ധമുണ്ടെന്നും ഭയങ്കര ബഹളം അങ്ങനെ ഇയാൾ പറഞ്ഞ് അയാൾ പറഞ്ഞ് ഗൾഫിലെ ജോലിയെല്ലാം നശിച്ച് ഞാൻ തിരിച്ച് നാട്ടി വന്ന് ഇപ്പം ഞാൻ കോടതി കേസിനൊക്കെ പോയേക്കാണ് കേസ് കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് പോകും ഞാൻ പറഞ്ഞേ മനുഷ്യൻ്റെ ഓരോ അവസ്ഥകളും അവരുടെ ഇതിലും വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ വേണം പൈസ ഹാൻഡിൽ ചെയ്യാൻ താങ്ക്